നോക്കിയാൽ മതി, ഞങ്ങളെ കൽബിലെ എല്ലാ തിന്മകളും നീങ്ങിപ്പോയി ഞങ്ങൾ നന്നായി തീരും. ഞങ്ങൾ പിന്നെ പേക്കൂല. അല്ല ഒരൊറ്റവട്ടം ഒരു സന്തോഷത്തിനെ നോക്കം നോക്കിയ ഒരു അബദ്ധം പിന്നെ നാശാവൂല. നീ ഞങ്ങൾ നോക്കണമേ റബ്ബേ. അള്ളാൻ്റെ വലിയാണെങ്കിൽ ഒരു ദിവസം ഏഴു വട്ടം നോക്കും. അപ്പൊ ഫുൾ ടൈം കറണ്ടായിരിക്കും. കയ്യിലൊന്ന് പിടിച്ചാൽ മതി. ഒരു മജ്‌ലിസിൽ വന്നാൽ മജ്‌ലിസിൽ ഇരുന്നാൽ മതി. ആ വണ്ണം നമ്മുടെ ഹോജ റസൂലുള്ള അവരുടെ റൂഹും ആ വിടെ വരുന്നോർ. അല്ലാഹ്, അള്ളാഹിന്റെ മശായിഖന്മാർ സ്ഥലത്തിരുന്നാൽ അവിടെ ആര് വരും? മുത്തുനബി വരും. ഉറക്കെ പറയും, ആര് വരും? മുത്തുനബി വരും. അവണ്ണം നമ്മുടെ ഹോജ റസൂലുള്ള അവരുടെ റൂഹും ആ വിടെ വരുന്നോർ. അവരൊരു മജ്‌ലിസിൽ ഇരുന്നാൽ ആ മജ്‌ലിസിൽ ഒരു കുളിരുണ്ടാവും. എൻ്റെ അവിടെ മുത്തുനബിയുടെ സാന്നിധ്യമുണ്ടാവും. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സാന്നിധ്യമുണ്ടാവും. ഇടക്കരെ പ്രസംഗിക്കാൻ വരുന്നു ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്. ബഹുമാനപ്പെട്ടവരെ പറ്റി രണ്ട് ദിവസത്തെ പ്രസംഗം. ഒരു പ്രശ്നമുള്ള സമയത്ത് ആ പ്രശ്നം പരിഹരിച്ചതോടുകൂടി ആ പ്രഭാഷണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വലിയായിരുന്ന മഹാനായ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പിന്നീട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അന്ന് ആ സ്റ്റേജിലെ മഹാനായ ഹബീബായ റസൂലുള്ള ഉണ്ടായിരുന്നു. അവിടെ റസൂലുള്ള ഉണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ ബഹുജത്താണ്, റസൂലുള്ളാഹിന്റെ മഹത്താണ് കണ്ടത്. അപ്പൊ ആ സദസ്സിലുള്ളവർക്കൊക്കെ ഈമാൻ കിട്ടും. കാരണം സ്റ്റേജ് മേലെ ആരുണ്ട്? അള്ളാഹിന്റെ ഹബീബുണ്ട്. ഒക്കെ ഉണ്ടാവും കുട്ടികളെ, നിങ്ങൾ സംശയിക്കണ്ട. ഒക്കെ എത്ര എത്ര സംഭവ എത്ര സംഭവമാണെന്നറിയിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മണിക്കൂറിൽ ഓരോ വിഷയം പറയാൻ മാത്രം അള്ളാഹു തആല എനിക്കൊരു തൗഫീക്ക് ആയുസ്സും ആരോഗ്യം തന്നിരുന്നെങ്കിൽ ജനങ്ങളെ ഞങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അത്ര വിഷയം ഞാനതൊക്കെ കണ്ടിട്ടുണ്ട്. സത്യ പറയണത് എളുപ്പത്തരം പറയല്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹുവിൻ്റെ ഹബീബ് വന്ന സദസ്സുകൾ എത്ര എത്രയാണ് ഈ അടുത്ത കാലത്ത് വരെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ള വരും, ചിലപ്പോൾ വീട്ടിൽ വരും, ചിലപ്പോൾ സദസ്സിൽ വരും. മനസ്സിലായില്ലേ? ആ വണ്ണം നമ്മുടെ ഹോജ റസൂലുള്ള അവരുടെ റൂഹും ആ വിടെ വരുന്നോറേ. വരും അവര്, ഹബീബ റസൂലുള്ള വരും. അപ്പോൾ ആയിരിക്കണവരൊക്കെ കൽബില് ആ വയലും കേട്ട് അങ്ങനെ എത്ര എത്ര സ്വാലിയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ വയലും കേട്ട് മടങ്ങി അങ്ങനെ പോണ മനുഷ്യന്മാര് കൽബില് പെണ്ണുങ്ങളൊരു ചോദിച്ചാൽ അവരെ മരുവാടിക്ക് മറുപടി പറയില്ല. കൽബൊക്കെ മാറി, കൽബൊക്കെ ആരെടുത്തെത്തി? ആരെടുത്തെത്തി. രാത്രി ഭാര്യയും ഭർത്താവും കിടന്നുറങ്ങുമ്പോൾ ഒരു തമാശയില്ല. കൽബ് എവിടെയാണ്? ഇല്ലേ ഇല്ലേ അങ്ങനത്തെ കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ലേ? അള്ളാന്ന് പൊട്ടിക്കരഞ്ഞ് വേറെന്ന് പടച്ചോനെ പേടിച്ചില്ലേ, കഴിഞ്ഞുകൂടിയിട്ടില്ലേ? ഇന്നിപ്പോ നമ്മൾ വയറിൽ തമാശയാ, ഒക്കെ തമാശ, വയറിൽ തമാശയാണ്.
ഒക്കെ തമാശയാണ്, എല്ലാം തമാശല്ലേ. എന്തേ അള്ളാഹുവിന്റെ ഹബീബും ആ വഅലും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. നൂറ്റി അറുപത് വരിയാ ബുർദ. നേരെ വയ്യോ, ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിച്ചൂടെ? നൂറ്റി അറുപത് വരിയാ ബുർദ. കോഴിക്കോട് കള്ളൂടിയന്മാർ കൂടിയ ഒരു സംഭവത്തിൽ ശുകപുരത്തിന് വയലിനുണ്ടെന്ന് വയലിന് കൊണ്ടെന്ന കാക്ക എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അയാളെ മക്കളിന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് കോഴിക്കോട് മാർക്കറ്റ് പണിയാ. ശ്രദ്ധിക്കണേ, ഒരെന്നും കോഴിക്കോടുണ്ട്. മക്കൾ ഈ അനുഭവം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മക്കൾ പറയും. മക്കൾ ജീവിച്ചിരിപ്പുണ്ട്, മക്കൾ ഞാൻ അറിയണവരാ. ഒരു വാ വാപ്പ ഒരു വയസ്സനായ മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് കള്ളുകുടി അധികരിച്ച്, തെമ്മാടിത്തരം അധികരിച്ച്, വലിയങ്ങാടിയിൽ ചീട്ടുകളി അധികരിച്ച്. അപ്പോൾ വലിയങ്ങാടി പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ മാർക്കറ്റാണ്, ഓടും. അപ്പോൾ കോഴിക്കോട്ടെ ചില പ്രമാണിമാരും ആലിമീങ്ങളും ഒരു കാലഘട്ടത്തിന്റെ മലയാളക്കരയിലെ വലിയ മഹാവാളനായിരുന്ന ശുകപുരം മുസ്ലിയാർ അടുത്ത് പോയി. മഹാനായ ശുകപുരത്തിന്റെ അടുത്ത് പോയി. കേട്ടിട്ടില്ലേ ശുകപുരത്തിനെ? ശുകപുരത്തിന്റെ അടുത്ത് പോയി. നിങ്ങളൊന്ന് വന്നാട് വയലറിഞ്ഞേരെന്ന് പറഞ്ഞു. അപ്പൊ ശുകപുരം പറഞ്ഞ്, നിങ്ങൾ കോഴിക്കോട്ടുകാരാണ്, നിങ്ങൾക്ക് ഇന്റെ ഷർത്തൊന്നും പാലിക്കാൻ കഴിയില്ല. അപ്പോ ഇവര് വിചാരിച്ച് പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ ഷർത്ത് പാലിക്കാൻ കഴിയാതെ നമ്മുടെ അല്ലേ സൗകര്യമുള്ളത്, അല്ല നിങ്ങൾക്ക് കഴിയൂല. ഇവര് വിചാരിച്ച് നല്ല ലോഡ്ജും സൗകര്യമൊക്കെ വേണമെന്നാണ്. മൂപ്പർ അതൊന്നുമല്ല പറഞ്ഞത്. പലവട്ടം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത് ഞങ്ങൾ എഴുതി തരാം. അപ്പോൾ പറഞ്ഞ്, എനിക്ക് ഇശ നിസ്കരിച്ചിട്ട് റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ച മൊല്ലാമാർ വന്നിട്ട് സ്റ്റേജും കയറിയിട്ട് ഓരോ വരിക്കും മൗലായ ചൊല്ലിയിട്ട് നൂറ്റി അറുപത് വരി ചൊല്ലി തീർത്തിട്ട് വയൽ തുടങ്ങുള്ളൂ. അതാ ഷർത്ത്. കോഴിക്കോട്ടങ്ങാടിക്കാർ അത് കേൾക്കാൻ അവർക്ക് കുറച്ചടങ്ങാറ് പറഞ്ഞ് മനസ്സിലായില്ല. കോഴിക്കോട്ടങ്ങാടിക്കാർ പരിഷ്കാരികളാണ്. അപ്പോൾ വെറുതെ പോരാ, എങ്ങനെ ചെല്ലണം? ഓരോ വരിക്കും മൗലായ ചെല്ലണം. അങ്ങനെ എത്ര എത്ര നൂറ്ററുപത് ബെയ്ത്തും ചൊല്ലി തീർത്തിട്ട് അതൊക്കെ കഴിഞ്ഞാലേ ഞാനും അവിടെ കയറും. അതും എപ്പം മഗ്‌രിബിന് ഉറങ്ങാൻ പാടില്ല. അവസാനത്തെ നിസ്കാരമായ ഇശയും കഴിഞ്ഞ് അതിൻ്റെ റവാത്തിബും നിസ്കരിച്ച ലക്ഷണൊത്ത മൊല്ലാമാർ, ആ മൊല്ലാമാർ വന്നിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഏതോ കുരുത്തം കെട്ടവരല്ല. മനസ്സിലായില്ലേ? എന്നാലും ഞാൻ വയലിറങ്ങുള്ളൂ. ആ വയലിൽ ആരിറങ്ങും? റസൂലുള്ള നോക്കൂല അവിടേക്ക്. അള്ളാന്റെ ഹബീബിനെ പറയല്ലേ, ആയിക്കോട്ടെ അർമനെ അമ്മയിച്ചു. കാരണം കള്ളുടിയന്മാരെ അവനാന്റെ മക്കൾ കള്ളുടിയാൻ അയഞ്ഞ് വെറുതെ രണ്ടോട്ടം ചെല്ലെന്ന് പറഞ്ഞാലും ഏൽക്കല്ല, നിർവാഹമില്ല. കോഴിക്കോട്ടേര് പരിഷ്കാരികളാ. ആയിക്കോട്ടെ സമ്മതിച്ചു. അങ്ങനെ പുഴക്കത്തെ പള്ളിൻ്റെ മുന്നിൽ സ്റ്റേജ് കെട്ടി ഇശാൻ്റെ റവാത്തിബ് നിസ്കാരം വരെ കഴിഞ്ഞ് ജമാഅത്തിൻ റവാത്തിബൊക്കെ കഴിഞ്ഞ മൊല്ലമാരാണ് വന്നിട്ട് ബുർദയാണ് ചൊല്ലി നൂറ്റി അറുപത് വയറ്റാണ് ചൊല്ലി കഴിഞ്ഞ് ശുകപുരം വയലിനേറി. വയലാണ് പറഞ്ഞ്, വയല് മൂന്ന് ദിവസത്തെ വയലാണ്. എന്നോട് ഈ പറഞ്ഞ ആള് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, എന്നോട് ഈ പറഞ്ഞ കാക്ക, ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞ്, ഞാൻ നാഷണൽ പെർമിറ്റ് വണ്ടി പോണ കാല, നാഷണൽ പെർമിറ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ നല്ല മനുഷ്യനാണെങ്കിലും എല്ലാ പുല്ലും വെള്ളമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. എന്ത് മനസ്സിലായില്ല? നിങ്ങൾ നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ? നേരം വൈകിയോ? മനസ്സിലായില്ലേ? നാഷണൽ പെർമിറ്റ് വണ്ടി പോയാൽ ഏത് സാധനം കിട്ടണ്ടോന് കിട്ടും. ഇയാൾ നല്ല മനുഷ്യനാണ്. അതേ സമയത്ത് കൂടെ നടക്കണവരും മറ്റവരും ഒക്കെ ആ സൈസാ. നാഷണൽ പെർമിറ്റ് വണ്ടി പോയാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ ഞാൻ പൊരിയിട്ട് തിരിച്ചു വരുള്ളൂ. കാരണം കോഴിക്കോട് നിന്ന് കയറ്റിയാൽ പിന്നെ ചെന്നൈക്കായിരിക്കും, ചെന്നൈയിൽ നിന്ന് വിശാഖപട്ടണത്തേക്കും, വിശാഖപട്ടണത്ത് നിന്ന് നേരെ അഹമ്മദാബാദിലേക്കായിരിക്കും. ഇങ്ങനെ ചിറ്റി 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 പിന്നെ കോഴിക്കോട്ടേക്ക് അടുത്ത ലോഡ് വരുമ്പോഴേ എന്താവുള്ളൂ, ചിടത്തുള്ളൂ അല്ലേ? അങ്ങനെയാണല്ലോ പഴയ കാലത്തെ നാഷണൽ പെർമിറ്റൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഭാര്യയുള്ള ഭാര്യക്കാരൊക്കെ തന്നെയാണ്, പക്ഷേ വീട്ടിലെത്താൻ തിരിച്ചു വരും. ഈ സൗകര്യങ്ങളൊക്കെ പുറത്തു നാടൊക്കെ ഇഷ്ടംപോലെ കിട്ടും. പിന്നെ ഈ ജാതി പൈസ കിട്ടണ കാലമാണ്. മലയാളം അറിയണ പൈസയും കിട്ടി, മലയാളി അറിയാത്ത സബിലോട് വേറെയും കിട്ടും. അപ്പം ഇഷ്ടംപോലെ പൈസയും കിട്ടും. ഏതായാലും ഈ മനുഷ്യൻ പറയാണ്, അങ്ങനത്തെ ഒരു കാലത്താണ് ഞാൻ അങ്ങനെ ഞാൻ ഈ വയറിൽ കേട്ടു. വയറിൽ ഞാൻ ലോ നാഷണൽ പെർമിറ്റ് വണ്ടി ലോഡും വണ്ടി വല്യങ്ങാടി കൊണ്ടുപോയെന്ന് നിർത്തുമ്പോൾ വല്യങ്ങാടി വലിയ ആൾക്കൂട്ടാണ്, വലിയൊരു മൂല്യർ, അത് സുഖപുരാന്നൊന്നും എനിക്കറിയില്ല, വയറിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വല്യങ്ങാടിയിൽ ഈ വണ്ടി വെക്കേണ്ട സ്ഥലത്തേക്ക് ഇനിയും കുറച്ചും കൂടി മുന്നോട്ട് പോകണം. പക്ഷേ അവിടെ വയറിൽ നടക്കായതുകൊണ്ട് എനിക്കത് കയറ്റിയിട്ടിട്ട് വേണം പെരി പോകാൻ, കോഴിക്കോട് തന്നെ അയാളെ വരാം. അപ്പം ഞാൻ എന്ത് ചെയ്ത് തൽക്കാലം ലോറിമേ എന്നെ ചാരിന്നാണ്ട് കുറച്ച് നേരം വയറിൽ ഇട്ട്. ഇയാൾ പറയാ, ഇയാൾ മരിച്ചു. ഇയാൾ സ്വയം ഒരു പള്ളി ഉണ്ടാക്കി മരിച്ചു. ആ പള്ളീൻ്റെ മുറ്റത്താണ് അയാളൊക്കെ പോയി ഓവർത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇത് വളരെ സത്യസന്ധമായ വിവരം പറയാം. ഈ മനുഷ്യനോട് പലവട്ടം പറഞ്ഞ പലവട്ടം പറഞ്ഞ ഞാൻ ആ വയറിൽ കുറച്ചു നേരം കേട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ വയറിൽ തീരുമ്പോൾ ഞാൻ ബാക്കിലെ ബെഞ്ചിലിരുന്ന് കരയുക, പൊട്ടിക്കരയും പൊട്ടിക്കരയും. എനിക്ക് വയറിൽ കഴിഞ്ഞിട്ട് എണീറ്റ് പോകാനോ വണ്ടി പോ കൊണ്ടുപോയിട്ട് ഈ ലോഡിറക്കേണ്ട ഗോഡൗണിൻ്റെ മുന്നിലിടാനോ കഴിയണില്ല. എനിക്കവിടെ നിന്ന് എണീറ്റ് പോകാൻ കഴിയണില്ല. ഞാൻ ബാക്കിലെ ബെഞ്ചിലിരുന്ന് കരയാ. പിറ്റേന്ന് രാവിലെ ഞാൻ എൻ്റെ മുതലാളി കോഴിക്കോട്ടങ്ങാടി തന്നെയുള്ള ആളാ, ഞാൻ ചാവി കൊണ്ടേ കൊടുത്തു. ഇനി എനിക്ക് വേണ്ടാറ്. അപ്പോൾ അയാൾ പറഞ്ഞ് കമ്മീഷൻ കൂട്ടിത്തരാം, ഇതല്ലാത്ത ഒരാൾ പോകാൻ പറ്റില്ല, നിങ്ങൾ ലോഡിൻ്റെ പൈസ മുഴുവൻ തന്നാലും ആ വണ്ടിയിൽ ഞാൻ ഇല്ലാറ്. പറഞ്ഞ് മനസ്സിലായോ? ആ വണ്ടിക്ക് ഞാൻ ഇല്ലാറ്. ഞാൻ എന്ത് ചെയ്ത് ഞാൻ ചെറിയൊരു കച്ചവടം തുടങ്ങി. ഷുഗരപ്പ് തന്നെ കൊണ്ട് ദ്വാർപ്പിച്ച് ആ കച്ചവടം അള്ളാഹു അങ്ങനെ വികസിപ്പിച്ച്. പിന്നെ ഒരു ദീനിയായ ആവശ്യത്തിന് വേണ്ടി സുഖപുരവും കുറച്ച് ആളുകളും എൻ്റെ അടുത്ത് പിരിവിന് വന്നപ്പോൾ ഞാൻ പെട്ടി ഇങ്ങനെ വലിച്ചിട്ട് കണക്ക് പറയില്ല, വേണ്ട തിന്നാണ് പരിച്ചാളിയായിരുന്നു. കാരണം നിങ്ങളെ കൊണ്ടുണ്ടായതാണ്. ഇന്നെനിക്ക് നിഅമത്ത് അള്ളാഹു തന്നു. സ്വയം പള്ളി ഉണ്ടാക്കി. ആ പള്ളിയുടെ മുറ്റത്താണ് ഈ മനുഷ്യൻ്റെ ഖബർ. കാരണം ധാര വയലിട്ടതാ, പറയും ധാര വയലിട്ടതാ സുഖപുരത്തിന്. എന്താ കാരണം? അവണ്ണം നമ്മുടെ ഖോജാ റസൂലുള്ള അവരുടെ റൂഹും ആ വിടെ വരുന്നോർ. അവര് കേവലം താടി മാത്രമല്ല അവർക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ പല നമ്മളെ നാട്ടിലെ ഓട്ടോറിക്ഷ ഓടിക്കുകയോ കച്ചവടവും ചെയ്യുകയോ ചെയ്യുന്ന പല തീവ്രവാദികളെയും താടിൻ്റെ പകുതിൻ്റെ കാൽഭാഗം പോലും അവർക്ക് താടി ഉണ്ടായിരുന്നു. പക്ഷെ അവരെ കൽബിൽ ആരുണ്ടായിരുന്നു? മുത്ത് മുഹമ്മദ് മുസ്തഫ. അവരെ വയറിലിട്ടപ്പോൾ ജനങ്ങൾ സ്വാലിയായി. ആ ജനങ്ങൾ നല്ലവരാണെന്ന് പരിസരത്തെ ഹിന്ദുക്കൾക്ക് തോന്നി. എന്തോ കുടുങ്ങിയിട്ട് വീട് വിട്ട് ഒരു വിറ്റിട്ട് ഒരു ഹിൻ ഒരു മുസ്ലിം പോകാൻ ഒരുങ്ങിയപ്പോൾ പരിസരത്തെ ഹിന്ദുക്കൾ വന്ന് പറഞ്ഞു, നിങ്ങൾ മാപ്പിള, നിങ്ങൾ ഇവിടുന്ന് പോകാൻ പാടില്ല. ഒരു വിഷയത്തിന് ഒരു വൈകുന്നേരമായാൽ ഒരു കുട്ടി കരഞ്ഞാൽ ഒരു മന്ത്രി ചോദ്യത്തരം ഇവിടെ വേറെ ആളില്ല. പറയണ മനസ്സിലുണ്ടോ? എത്ര എത്ര അനുഭവം, എത്ര എത്ര എൻ്റെ വല്യപ്പാൻ്റെ അടുത്തേക്ക് എത്ര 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 ഞാൻ സാക്ഷിയല്ലേ, ഞാൻ സാക്ഷിയല്ലേ. ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ തൂക്കുപാത്രം കൊണ്ടുവരും. സുമ്മിൻ്റെ ജാസ്തി ഉണ്ടായിരുന്നു. പാമ്പാണ് അടിച്ചാൽ വല്യപ്പാൻ്റെ അടുത്തിന് വരും. വല്യപ്പ ഊരി കൊടുക്കും, പാമ്പിൻ്റെ വിഷം ഇറങ്ങും. ജീവിതത്തിൽ അനുഭവമാണ്. സുമ്മിൻ്റെ ജാസ്തി ഉണ്ടായിരുന്നു എൻ്റെ വല്യപ്പാക്ക്. നാടനാ, പക്ഷേ വലിയ ദാക്കിറ. ചിഷ്ടിയത്തുണ്ട്, ഖാദിരിയത്തുണ്ട്, അലവിയത്തുണ്ട്. പാണ്ടിക്കാട്ടുകാരനാ, ഇവിടെ പാണ്ടിക്കാട്ടാണ് വല്യപ്പ. മനസ്സിലായല്ലോ പറഞ്ഞത്? ചിഷ്ടിയാണ്, ഖാദിരിയാണ്, അലവിയാണ്, ഇതൊക്കെ ഈ ത്വരീഖത്തുകളൊക്കെ ഉണ്ട്. അവൻ പകരും ദാക്കിറ നാടനാ. പക്ഷേ ഈ പാമ്പ് കടിച്ച് കൊണ്ട് ചെന്നാൽ പോലും വെള്ളം കൂടി കൊടുത്ത് വിഷം ഇറങ്ങും. കുടുങ്ങിയ നേരത്ത് വീടും വിട്ട് വിറ്റ് പോകാൻ ഒരുങ്ങിയ ഇത്തരം കാക്കമാരെ, ഇത്തരം മൊല്ലന്മാരെ വീട് വിൽക്കാൻ ഒരുങ്ങിയപ്പോൾ പരിസരത്തെ ഹിന്ദുക്കൾ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോകാൻ പാടില്ല. പറഞ്ഞ സത്യല്ലേ നിങ്ങൾ പറയും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അവരെ കൂടെ അള്ളാഹുവിൻ്റെ പ്രത്യേക പൊരുത്തവും മലായിക്കത്തിൻ്റെ സാന്നിധ്യവും മുത്തുനബിയുടെ നോട്ടവുമുണ്ട് എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് പോലും അറിയായിരുന്നു. അവരെ പേരക്കുട്ടിയാണ് കുട്ടികളാണ് ഈ കൗമിനെ അവിടെ തലവെട്ടണമെന്നിപ്പോൾ പറയുന്നത്. പേച്ചത് മനസ്സിലായില്ല, പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ചിന്തിക്ക്, ചിന്തിക്ക്. എന്താ കാരണം? കാരണം പാപ്പ നോക്കിയ കണ്ണാടിയാ. പാപ്യ മരണം വരെ ചിരിച്ചിട്ട് ആ കണ്ണാടിയിൽ നോക്കുന്നത് നമ്മൾ.